ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റംബുട്ടാനൊക്കെ വളമിടാൻ പോവുകയാണേ. ബഡ് തൈയൊക്കെ ഞങ്ങൾ കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടത്തേനൊക്കെ ഇട്ടു ഇട്ട് കഴിഞ്ഞ് മഴയും ഒക്കെ കിട്ടി, അതുകൊണ്ട് നല്ലതായിട്ടിങ്ങനെ നിൽക്കുന്നു. ഇനി ചെറുത് ഞങ്ങൾ ബഡ് തൈയൊക്കെ വാങ്ങിച്ച് വെച്ചായിരുന്നു, അതിന് വളമിടാൻ വേണ്ടി പോവുകയാണ്. ആദ്യം ഈ മൂടിനാണ് വളമിടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള കളകളെല്ലാം പറിച്ചു. അമ്മ പിന്നെയും സൈഡിലത്തെയൊക്കെ കള പറിച്ച് കളയുകയാണ്.
ചേ ചേമ്പല്ലേ ഒരെണ്ണം നിന്നാൽ മതി, അങ്ങ് ഇരട്ടി വീഴും. ഇത് പിഴുത് കളഞ്ഞാൽ പിന്നെ സമാധാനമുണ്ട്.
അമ്മ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. ചേമ്പ് ആണ് ഇവിടെ എല്ലാം. ഈ ചേമ്പെല്ലാം പറിച്ച് കളഞ്ഞ്,
ചേമ്പെന്ന് പറഞ്ഞാൽ കൊള്ളാത്ത
കൊള്ളാത്ത ചേമ്പ്.
തല വേണേ ഒന്ന് എടുത്തേക്കാം ചെറുതായിട്ട്. ഓ, ഈ ചിരട്ടയല്ല അളവ് ചിരട്ട, എന്തോ ചെയ്യാനാ. ആ പോട്ടെ.
അമ്മ എല്ലാത്തിനും വളം ഇടുകയാണ്. എല്ലാത്തിനും അല്ല, ഈ മൂടിന് എല്ലാം കുറച്ച് ക്ലീനാക്കി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇവനാണ് താരം.
അങ്ങനെ ഈ ഒരെണ്ണത്തിന് വളമിട്ടു.
അതങ്ങ് അലി അലിഞ്ഞ് മഴ പെയ്യുമ്പോൾ അങ്ങ് പൊക്കോളും എല്ലാം.
ആ, ഇത് മഴ വെക്കും, മഴ വരുമ്പം ഇതെല്ലാം മണ്ണിനുള്ളിലോട്ട് പൊക്കോളും. ഇത് ഡോളമൈറ്റാണ് ഇടുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഈ ചെറിയ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.